മുട്ടം സെൻറ്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിട്ടുള്ള വളരെ പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുന്നതാണ്. പള്ളിയോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് ഇരുന്ന പോസ്റ്റ് അത് തടസ്സം നിൽക്കുന്നതിനാൽ പള്ളിയിൽ നിന്ന് തന്നെ അത് മുൻകൈയെടുത്ത് മാറ്റുകയും എന്നാൽ അതിനെതിരെ ഒരു സംഘം ആളുകൾ, പ്രത്യേകമായിട്ട് ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സംഘം ചേർന്ന് അതിനെതിരെ പള്ളിയിൽ വന്ന് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഒരുതരം അധിനിവേശത്തിൻ്റെ ഒരു മുഖമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ നാളുകളിലെല്ലാം ഉണ്ടാകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ മൂവാറ്റുപുഴ കോളേജിൽ ഉണ്ടായിട്ടുള്ള സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കോളേജിൽ നിസ്കാരത്തിന് വേണ്ടിയിട്ട് സ്ഥലം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ച് ഉണ്ടായ വിഷയങ്ങളും അതിനുണ്ടായ പരിസമാപ്തിയും എല്ലാവർക്കും അറിയാവുന്നതാണ്. പൈങ്ങോട്ടൂർ സ്കൂൾ ഉണ്ടായിരിക്കുന്നത് അത് സമാനമായ സ്വഭാവമുള്ളതാണ്. പാലാരൂപതയിൽ തന്നെ പൂഞ്ഞാർ പള്ളിയിൽ ഒരു വൈദികനെ പള്ളിമുറ്റത്ത് കടന്നു വന്ന് ആക്രമിച്ചതും അത്യന്തം ദാരുണമായിട്ടുള്ള സംഭവമായിട്ട് പൊതുസമൂഹം വിലയിരുത്തുകയാണ്. എത്രയോ ഉദാഹരണങ്ങൾ ഈ നാടുകളിൽ നടക്കുന്നു. ഇതെല്ലാം ഒരു സംഘടിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒരു സംഘം ആളുകൾ പിന്നിൽ നിന്ന് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതോ ചെയ്യുന്നതോ ആണെന്നുള്ള സംശയം ജനിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പോകുന്നില്ല. നമ്മളുടെ സ്ഥാപനത്തിൽ വളരെ സമാധാന അന്തരീക്ഷത്തിൽ ശാന്തിയുടെയും സമാധാനത്തിന്റെ സന്ദേശവുമായി നിൽക്കുന്ന നമ്മളുടെ പള്ളിയും പള്ളിയോട് ചേർന്നുള്ള പരിസര പ്രദേശങ്ങളിലുള്ള നമ്മളുടെ സ്ഥാപനങ്ങളെയും അതിക്രമിച്ച് കടക്കാമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടലുകളിലൂടെ നമ്മുടെ ആളുകളെ ഭീഷണിപ്പെടുത്താമെന്നോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി, ഒരു സംശയമില്ല, അവർക്ക് തെറ്റി. ഇത് സംഘടിതമായിട്ട് നടക്കുന്ന ആക്രമണമാണെങ്കിൽ അതിനേക്കാൾ ശക്തമായിട്ട് ഇവിടെയുള്ള വിശ്വാസ സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കും. സമുദായ സംഘടന എന്നുള്ളതിൽ കത്തോലിക്ക കോൺഗ്രസ് അതിന് പ്രത്യേകമായിട്ടുള്ള നേതൃത്വം എടുക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്, അത് ഞങ്ങൾ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ എവിടെ ഉണ്ടായിട്ടുള്ള അവിടെയെല്ലാം കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കും. ഈ നാളുകളിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യുവാനായിട്ട്, അത് പരിഹരിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം പോലീസ് അധികാരികൾക്കും പഞ്ചായത്ത് ഭരണസമിതികൾക്കുമാണ്. പോലീസ് അധികാരികൾ ഈ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയപ്പോൾ അവർ പറയുന്നത് ഇപ്പം ശരിയാക്കാം, രണ്ട് ദിവസം കൂടി എടുക്കും എന്നൊക്കെയുള്ള ഒരു ഒരു ഉഴപ്പൻ രീതി നടക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യമുള്ളൂ, ഇവിടെയുള്ള ഭൂരിഭാഗം വരുന്ന ജനവിഭാഗത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എങ്ങനെ പഞ്ചായത്ത് ഭരണം കൈയാളുമെന്ന് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളോട് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണം, ഈ പ്രശ്നം സമാധാനമായി പരിഹരിക്കാൻ മുൻകൈ എടുക്കണം, നീതിപൂർവ്വം പരിഹരിക്കാൻ മുൻകൈ എടുക്കണം. ഈ പള്ളിമുറ്റത്ത് കടന്നു വന്ന് ഭഗീരഥ സൃഷ്ടിച്ച, സംഘർഷാവസ്ഥ സൃഷ്ടിച്ച ആളുകളുടെ മേൽ നടപടിയെടുക്കുവാനായിട്ടുള്ള ആർജവത്വം പോലീസ് അധികാരികൾ കാണിക്കണം. ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് മാറ്റണം. ഇല്ല എങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം ഈ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന്, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അധിനിവേശങ്ങളെയൊന്നും കണ്ട് ഭയക്കുന്ന ആളുകളല്ല. ആ അധിനിവേശം നടത്തിക്കൊണ്ട് നമ്മുടെ ആളുകളെ എങ്ങനെയെങ്കിലും പുറകോട്ട് വലിപ്പിക്കാമെന്നുള്ള ധാരണയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദയവായി മാറ്റിവെക്കണമേ എന്നാണ് സ്നേഹപൂർവ്വം പറയാനുള്ളത്. അതുകൊണ്ട് ശക്തമായിട്ട് നടപടിയെടുക്കണം. ഇല്ല എങ്കിൽ ഇതിൻ്റെ ഭാവം മാറും, ഇതിൻ്റെ ശൈലി മാറും. ശക്തമായിട്ടുള്ള പ്രതിരോധം ഞങ്ങൾ തീർക്കുക തന്നെ ചെയ്യും.